या कुन्देन्दुतुषारहारधवला या शुभ्रवस्त्रावृता या वीणावरदण्डमण्डितकरा या श्वेतपद्मासना।
ഹായ് ഫ്രണ്ട്‌സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള മെയിൻ എൻട്രൻസിന് മുന്നിലാണ്. ക്ഷേത്രത്തിന് മുന്നിലൊരു ഏകദേശം 1 കിലോമീറ്റർ മുന്നിലാണ് ഈ ഒരു കവാടം ഉള്ളത്. ഇന്നലെ വൈകിട്ട് ഞങ്ങളിവിടെ എത്തി. പക്ഷെ വരുന്ന വഴിക്ക് നല്ല തിരക്കായിരുന്നു ട്രെയിനിലും സ്റ്റേഷനിലും ഒക്കെ. അതുകൊണ്ട് തന്നെ ലൈവായിട്ട് വീഡിയോ ഒന്നും ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും അതൊന്ന് കണ്ടിട്ട് വാ. ഈ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണേ. കാസർഗോഡ് നിന്നും ബൈന്ദൂർ വരെ ഞങ്ങൾ ട്രെയിനിലായിരുന്നു വന്നത്. കാസർഗോഡ് നിന്ന് മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വരെ ഉച്ചയ്ക്ക് 12:30-ക്കുള്ള ഇന്റർസിറ്റി എക്സ്പ്രസ്സിലും അവിടെ നിന്ന് ബൈന്ദൂർ വരെ 2:20 പുറപ്പെടുന്ന മത്സ്യഗന്ധ എക്സ്പ്രസ്സിലുമാണ് യാത്ര ചെയ്തത്. ഏകദേശം ഒരു 5:30 ആയപ്പോഴേക്കും ഞങ്ങൾ ബൈന്ദൂർ എത്തി. ബൈന്ദൂറിൽ നിന്ന് മൂകാംബിക വരെ ഷെയർ ടാക്സിയിലോ ഓട്ടോയിലോ ബസ്സിലോ പോകാം. ഞങ്ങൾ ബസ്സിലാണ് പോയത്. റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ബസ് സ്റ്റോപ്പ് വരെ നമുക്ക് നടന്നോ ഓട്ടോറിക്ഷയിലോ വേണമെങ്കിൽ പോകാം. ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി 10 മിനിറ്റ് ആയപ്പോഴേക്കും ബസ് വന്നു. പക്ഷേ അടുത്ത ബസ്സിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞേ ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ബസ്സിൽ പോവുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. ട്രെയിൻ ഇറങ്ങി നമ്മൾ ബസ്സിലാണ് മൂകാംബികയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബൈന്ദൂറിന് തൊട്ട് മുൻപുള്ള സ്റ്റേഷനായ കുന്താപുര ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഉടുപ്പിയിൽ നിന്നും കാസർഗോഡ് നിന്നും കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകളൊക്കെ കുന്താപുര വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ബസ് കിട്ടാൻ എളുപ്പമായിരിക്കും. അങ്ങനെ കാസർഗോഡ് നിന്നും ഉച്ചയ്ക്ക് 12:30-ക്ക് പുറപ്പെട്ട ഞങ്ങൾ രാത്രി 7:30 ആയപ്പോഴേക്കും മൂകാംബികയിലെത്തി. കാസർഗോഡ് നിന്നും മൂകാംബിക വരെ ട്രെയിനിലും ബസ്സിലും ഓട്ടോറിക്ഷയിലുമായിട്ട് 446 രൂപയാണ് ഞങ്ങൾക്ക് ചെലവായത്. ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള കർണാടക ദേവസ്വം ബോർഡിന്റെ അണ്ടറിലുള്ള ജഗദംബിക റെസ്റ്റ് ഹൗസിലാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത്. അത്യാവശ്യം വൃത്തിയുള്ള റൂമും ടോയ്ലറ്റും ഒക്കെ തന്നെയായിരുന്നു. 500 രൂപയാണ് ഒരു ദിവസത്തെ റെന്റ്. ഞങ്ങൾ 2 നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങ് എത്തിയപ്പോഴേക്കും ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു. അതുകൊണ്ട് റൂമിൽ വന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ക്ഷേത്രത്തിന് ചുറ്റുമൊക്കെ ഒന്ന് നടന്നു. അതിനുശേഷം ഞങ്ങൾ റൂമിൽ വന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ ഇന്ന് രാവിലെ 5:30 ആയപ്പോഴേക്കും ഞങ്ങൾ കുടജാദ്രിക്ക് പോയി. ഏകദേശം ഒരു 11 മണിയായപ്പോഴേക്കാണ് തിരിച്ചു വന്നത്. അതിനുശേഷമാണ് ഇവിടേക്ക് വന്നത്. കുടജാദ്രിയിൽ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഇനി ബാക്കി വീഡിയോ തുടരാം.
നമ്മൾ നേരത്തെ കണ്ട മെയിൻ കവാടത്തിന് തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇവിടെ മൂകാംബിക അമ്മയുടെ കാവൽ ദേവതയായിട്ടുള്ള വനദുർഗയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മാസ്തിക്കട്ടി അമ്മയെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. മൂകാംബിക ക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ ഇവിടെയും വന്ന് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് തൊട്ടിലുകൾ കെട്ടിയിട്ടുണ്ട്. ഭക്തർ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും, പ്രത്യേകിച്ച് കുട്ടികളില്ലാത്തവർ ആഗ്രഹങ്ങൾ സാധിച്ചതിന് ശേഷമാണ് ഈ തൊട്ടിലുകൾ കെട്ടുന്നതെന്നുമാണ് പറയുന്നത്. എന്തായാലും ഒരുപാട് ആളുകളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നുണ്ട്. വലിയൊരു കാവിന് നടുക്കാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രമുള്ളത്. ഇപ്പം വളരെ റെയറായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഉള്ളൊരു കാവുകളൊക്കെ കാണാൻ കിട്ടുന്നത്. ഇവിടെ മരത്തിന്റെ മൂട്ടിൽ ഒരു വലിയൊരു ചിതൽപ്പുറ്റൊക്കെ നമുക്ക് കാണാം. റോഡിന് തൊട്ടടുത്താണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. ഇതൊരു ക്ഷേത്രം എന്ന് പറയുന്നെങ്കിലും ഒരു കാവ് പോലൊരു കൺസെപ്റ്റാണ്. പ്രത്യേകിച്ച് ശ്രീകോവിലായിട്ടൊന്നുമില്ല. ഈ ഒരു മരത്തിന്റെ ചോട്ടിൽ തന്നെയാണ് ദേവിയുടെ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലുള്ള കുഴൽക്കിണർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങളിപ്പോൾ മാസ്തിക്കട്ടിയമ്മൻ കോവിലിൽ നിന്ന് ഇറങ്ങി നേരെ സൗപർണികയിലേക്ക് വന്നു. നമ്മൾ ഫസ്റ്റിലെ ദേവി മൂകാംബിക ദേവിയെ തൊഴുന്നതിന് മുമ്പ് ആദ്യമേ സൗപർണിക നദിയിൽ വരണം എന്നാണ് പറയുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് കുളിച്ച് ഡ്രസ്സ് മാറാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. പക്ഷെ കുളിക്കണമെങ്കിൽ നമ്മൾ അതിനായിട്ട് പ്രിപ്പയർ ആയിട്ട് വരണം, തുണിയൊക്കെ കൊണ്ടുവരണം. ഈ കാണുന്ന ബോക്സുകൾക്കുള്ളിൽ നിന്നാണ് നമുക്ക് ഡ്രസ്സൊക്കെ മാറാനുള്ള സൗകര്യമുള്ളത്. കുടജാദ്രി മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുണ്യനദിയാണ് സൗപർണിക. അനേകം ഔഷധ സസ്യങ്ങളുള്ള മലനിരകളിലൂടെ ഒഴുകി വരുന്നത് കൊണ്ട് തന്നെ ഈ നദിയിലെ ജലം ഔഷധ ഗുണമുള്ളതായിട്ട് കരുതി വരുന്നു. ഇവിടെ ഇപ്പം വെള്ളം ഒരുപാട് കുറവാണ് കേട്ടോ, ഉണക്കായതുകൊണ്ട് തന്നെ. ഈ നദിക്കരയിൽ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ പൂജാസമയം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ക്ഷേത്രത്തിനകത്ത് കയറാൻ പറ്റിയില്ല. സൗപർണിക നദിക്ക് ആ പേര് വരാനുള്ള ഐതിഹ്യം ഞാൻ പറയാം. പണ്ട് സുപർണൻ എന്നു പേരുള്ള ഒരു ഗരുഡൻ തൻ്റെ മാതാവായ വിനതയുടെ മോക്ഷത്തിനായി ഈ നദീതീരത്ത് തപസ് ചെയ്തു. അങ്ങനെ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ദേവിയോട് ഈ നദി തൻ്റെ പേരിൽ അറിയപ്പെടണമെന്ന് ഗരുഡൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് സൗപർണിക എന്ന പേര് വന്നത്. അന്ന് ഗരുഡൻ തപസ് ചെയ്തിരുന്ന ഗുഹ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറയുന്നുണ്ട്. 3 മാസം മുമ്പ് ഞങ്ങൾ മക്കളെയും കൂട്ടി വന്നപ്പോൾ ഇവിടെ ഇതിനേക്കാളും കുറച്ചും കൂടി വെള്ളം ഉണ്ടായിരുന്നു. അന്ന് ഹസ്ബൻഡും മക്കളും കൂടെ ഇവിടെ നീന്തലൊക്കെ പഠിച്ചായിരുന്നു കുറേ സമയം. സൗപർണികയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്ന് ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോയി ഫ്രഷ് ആയതിനു ശേഷം വൈകിട്ടാണ് ക്ഷേത്ര ദർശനത്തിനായിട്ട് വന്നത്. ഞങ്ങൾ വൈകിട്ടിപ്പോൾ ക്ഷേത്ര ദർശനത്തിനായിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്. നല്ല ക്യൂ ആണ്, നല്ല തിരക്കുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ അകത്തേക്ക് കയറിയിട്ട് വരാം. അകത്ത് കയറുന്നതിന് മുൻപ് ചെരുപ്പൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ദേ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കയറാം. ഒരു പെയർ ചെരുപ്പിന് 2 രൂപയാണ് ഇവിടെ കൊടുക്കേണ്ടത് നമ്മൾ. ഞങ്ങൾ പിന്നെ ക്ഷേത്രത്തിന് മുന്നിൽ തെക്ക് വശത്തായിട്ട് കാണുന്ന ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഇതാണ് ഇവിടുത്തെ തന്ത്രിയായ നരസിംഹ അടികയുടെ വീട്. ഗണപതി ക്ഷേത്രത്തിന് തൊട്ടടുത്താണിത്.
പിന്നെ ഇവിടെ സ്റ്റേജിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയൊക്കെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം അത് കണ്ടു. മൂകാംബിക ദേവി വിളിക്കാതെ ഒരു ഭക്തനും ആ തിരുമുന്നിൽ എത്താൻ സാധിക്കില്ല എന്നാണല്ലോ. നാലാം തവണയും അമ്മയുടെ മുന്നിൽ വരാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 5 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും വൈകിട്ട് 3 മുതൽ രാത്രി 9 മണി വരെയുമാണ് ദർശന സമയം. ലഡു പ്രസാദവും കുങ്കുമവുമാണ് ഇവിടുത്തെ പ്രധാനമായും കിട്ടുന്ന പ്രസാദങ്ങൾ. ആദ്യമേ തന്നെ ഞങ്ങൾ മൂകാംബിക ദേവി ദർശനത്തിനായിട്ട് അകത്ത് കയറി. രാവിലെ വിദ്യാസ്വരൂപിണിയായ സരസ്വതി ദേവിയായും ഉച്ചയ്ക്ക് ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയായും വൈകിട്ട് ശത്രു സംഹാരിണിയായ മഹാകാളിയായും കുടികൊള്ളുന്ന ത്രിമൂർത്തി ഐക്യ സ്വരൂപിണിയായ പരാശക്തിയാണ് മൂകാംബികാ ദേവി. നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന് സമീപം ഒരു ഗണപതി പ്രതിഷ്ഠയുണ്ട്. ശ്രീകോവിലിന് പിറകിലായിട്ട് ശങ്കരാചാര്യ സ്ഥാനവുമുണ്ട്. നാലമ്പലത്തിനകത്ത് നമുക്ക് വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ മൂകാംബിക ദേവിയെ കണ്ട് മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഉപദേവതകളായി ആദ്യം കാണുന്നത് സുബ്രഹ്മണ്യനാണ്. പിന്നീട് അങ്ങോട്ട് പ്രാണലിംഗേശ്വരൻ, പാർത്ഥേശ്വരൻ, പഞ്ചമുഖി ഗണപതി, ചന്ദ്രമൗലീശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, ആഞ്ജനേയൻ, വെങ്കടരമണൻ, ശ്രീ വീരഭദ്രൻ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. അതുകൂടാതെ നന്ദി ഭഗവാന്റെ പ്രതിഷ്ഠയുമുണ്ട്. നന്ദിയുടെ ചെവിയിൽ പറയുന്ന ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ദേവിക്ക് ചാർത്തിയ ഉടയാടകൾ ഇവിടെ കാണാം. ഇത് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കുകയും ചെയ്യാം. ഇത് ക്ഷേത്രത്തിന് മുന്നിലുള്ള സരസ്വതി മണ്ഡപമാണ്. ക്ഷേത്രത്തിന് മുന്നിൽ വലത് ഭാഗത്തായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സമീപമാണ് ഈ മണ്ഡപം ഉള്ളത്. ഇവിടെ വച്ചിട്ടാണ് വിദ്യാരംഭവും ചോറൂണും പേരിടീൽ ചടങ്ങുമൊക്കെ ഭക്തർ നടത്താറുള്ളത്. എല്ലാ കലയുമായും ബന്ധപ്പെട്ട ആളുകൾ അമ്മയുടെ മുന്നിലെത്തുമ്പോൾ ഇവിടെ വന്ന് വീണ്ടും വിദ്യാരംഭം കുറിക്കാറുണ്ട്. ഞാനും കുറച്ചു നേരം അവിടെ നിന്ന് അമ്മയെ പ്രാർത്ഥിച്ചു. ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തായിട്ട് എല്ലാ വഴിപാടുകൾക്കും പ്രസാദങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പ്രത്യേകം കൗണ്ടറുകളുണ്ട്. ഇവിടെ 4 രഥങ്ങളുണ്ട്. ദേവിയെ എഴുന്നള്ളിക്കുന്ന ഒരു ചെറിയ രഥം. ഇതാണ് സ്വർണ്ണരഥം. 77 കിലോ സ്വർണം കൊണ്ടുണ്ടാക്കിയ രഥമാണിത്. വർഷങ്ങളായി രഥോത്സവത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പഴയ രഥമാണിത്. ഇതാണ് വളരെ മനോഹരമായ കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ള പുതിയ ബ്രഹ്മരഥം. ഇപ്പോൾ രഥോത്സവത്തിന് ഈ രഥമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ രഥം ഒരു ഷെഡിനുള്ളിൽ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെ വന്ന് നോക്കിയാൽ നമുക്കിതിനിടയിലൂടെ ഈ രഥം കാണാം. ക്ഷേത്രത്തിന് മുന്നിൽ സ്വർണം പൂശിയ ഒരു കൊടിമരമുണ്ട്. അത്രത്തോളം തന്നെ ഉയരമുള്ള ഒരു ദീപസ്തംഭവും ഉണ്ട്. ചുറ്റമ്പലവും ക്ഷേത്ര കവാടവും ഒക്കെ കരിങ്കല്ല് കൊണ്ടാണ് പണിതിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മൂകാംബിക ദേവിയെയും ഉപദേവതകളെയും ഒക്കെ തൊഴുതതിനു ശേഷം അവിടെ പുറത്ത് വന്ന് ദീപാരാധനയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു.
കൊല്ലത്തായിരിക്കുമ്പോൾ മൂകാംബിക ക്ഷേത്രത്തിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അവിടെ നിൽക്കുമ്പോൾ അത് നടക്കാത്തൊരാഗ്രഹമായിട്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുന്ന കാര്യമൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം വിവാഹമൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ കൂടെ കാസർഗോഡേക്ക് താമസത്തിന് വന്നതിൽ പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഒന്നിൽ കൂടുതൽ തവണ എനിക്കിവിടെ വരാൻ കഴിഞ്ഞു. അത് അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ദീപാരാധന സമയത്ത് ക്ഷേത്രത്തിന് മുന്നിലുള്ളത്. നമ്മുടെ മനസ്സിന് വലിയൊരു സമാധാനമാണ് ആ സമയത്ത് തോന്നുന്നത്. നമ്മൾ ഭക്തിയിൽ മുഴുകി അമ്മയിൽ അലിഞ്ഞങ്ങനെ നിന്നു പോകും. മറ്റൊന്നും ആ സമയത്ത് ഓർക്കുകയില്ല. ഓരോ തവണ ഇവിടെ വന്നിട്ട് പോകുമ്പോഴും മനസ്സിന് ഭയങ്കര സന്തോഷവും എനർജിയും പുതിയ കുറെ പ്രതീക്ഷകളും ഒക്കെയാണ് എനിക്ക് പേഴ്സണലായിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ഇവിടേക്ക് വരാനുള്ള ആഗ്രഹവും കൂടിക്കൂടി വരികയാണ്. നവരാത്രിയും രഥോത്സവവും ഒക്കെ നടക്കുന്ന സമയത്ത് വീണ്ടും അമ്മയെ കാണാൻ വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അമ്മ അനുഗ്രഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ഓല കൊണ്ട് മയിലിൻ്റെയും ഗണപതിയുടെ ഒക്കെ രൂപങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ദീപാരാധന കഴിഞ്ഞ് ഇനി ശീവേലിയാണ്. ഞങ്ങൾ 3 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ശീവേലിക്ക് അമ്മയെ പല്ലക്കിലാണ് ക്ഷേത്രത്തിനു ചുറ്റും എഴുന്നള്ളിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇന്ന് ആദ്യമായിട്ട് അമ്മയെ സ്വർണ്ണരഥത്തിൽ ക്ഷേത്രത്തിനു ചുറ്റും എഴുന്നള്ളിക്കുന്നത് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. ദേവീ ഭക്തരുടെ നേർച്ചയായിട്ടാണ് ഈ സ്വർണ്ണരഥത്തിൽ ദേവിയെ എഴുന്നള്ളിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നേർച്ച നടത്തുന്ന ഭക്തരാണ് രഥം വലിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്രാവശ്യത്തെ യാത്ര ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായിരുന്നു ഞങ്ങൾക്ക്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കാർക്കെങ്കിലും കൂടുതലായിട്ട് അറിയാമെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കണേ. ശീവേലിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അന്നദാനം കഴിച്ചു. ചോറ് സാമ്പാറും ചമ്മന്തിയുമായിരുന്നു. എല്ലാം കർണാടക ശൈലിയിലുള്ള നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു. പിന്നെ അവിടെ ഒരുപാട് കടകളുണ്ട്. ഞങ്ങൾ അതൊക്കെ കണ്ടു നടന്നു. ഞാൻ 1-2 സാധനമൊക്കെ വാങ്ങി. പക്ഷേ നമ്മുടെ നാട്ടിലേക്കാളും വില കൂടുതലാണ് കേട്ടോ ഇവിടെ. രാവിലെ ഞങ്ങൾ കുടജാദ്രിയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. കുടജാദ്രി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.